എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു കഥ പറയട്ടെ. ഒരു സ്ത്രീയും പുരുഷനും അവർ തമ്മിൽ ഇഷ്ടത്തിലാണ്, വളരെ നല്ല പ്രണയത്തിലാണ്. അവർ പല ബീച്ചിലും പാർക്കിലും ഹണിമൂൺ ആഘോഷിക്കുന്നു. അവർ പരസ്പരം ഹൃദയം കൈമാറുന്നു. ഹൃദയം കൈമാറിയതുപോലെ തന്നെ ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടുന്നു, ശരീരവും കൈമാറുന്നു. മനുഷ്യനാണ്, വികാരമുണ്ടാവും, വിചാരമുണ്ടാവും. അങ്ങനെ അവർ എന്തെന്നില്ലാത്ത പ്രണയ ജോഡികളായി ഒരുപാട് കാലം ആർമാദിച്ച് ആസ്വദിച്ച് ഉല്ലസിച്ച് നടക്കുന്നു. ഇതിനെവിടെയോ വെച്ച്, ഇതിനി ഇതിനിടയിൽ എവിടെയോ വെച്ച് ഇവർക്ക് തോന്നുന്നു ചില ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അവരുടെ സി- ജീവിത സാഹചര്യങ്ങളാവാം, നമ്മളുടെ ഈ ബന്ധം മുമ്പോട്ട് പോവില്ല എന്ന് മനസ്സിലാക്കി പരസ്പരം മനസ്സിലാക്കി അവർ അവരെ അവിടെ വെച്ച് വേർപിരിയുന്നു. അന്നൊന്നും ഒരു കുഴപ്പവുമില്ല, സന്തോഷമായി പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കി വേർപിരിഞ്ഞു പോകുന്നു. അങ്ങനെ കാലചക്രം വീണ്ടും കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഈ പറയപ്പെട്ട വ്യക്തി ഒരു സുപ്രഭാതത്തിൽ ഒരു എം എൽ എ ആവുന്നു, ഒരു മന്ത്രിയാവുന്നു, അല്ലെങ്കിൽ ഒരു എം പി ആവുന്നു, അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് മാൻ ആവുന്നു, അല്ലെങ്കിൽ നല്ലൊരു ഏഹ്, നാടറിയപ്പെടുന്ന ഒരു പ്രശസ്തനായ ജനസേവകനാവുന്നു, അല്ലെങ്കിൽ ഒരു ഗായകനാവുന്നു, അല്ലെങ്കിൽ ഒരു ഫിലിം സ്റ്റാർ ആവുന്നു. അങ്ങനെ ഈ വ്യക്തി പ്രഗത്ഭനായ നാടറിയുന്ന ഒരു വ്യക്തിയായി മാറിയതിനു ശേഷം ഈ പഴയ കാമുകി, പഴയ പ്രണയിനി വീണ്ടും രംഗത്തേക്ക് വരുന്നു, രംഗപ്രവേശനം നടത്തുന്നു. അന്നൊരു കുഴപ്പവും ഒരു പ്രശ്നവും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരുന്ന ഈ വ്യക്തി വന്ന് പറയുന്നു, വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്, ഇദ്ദേഹം എന്നെ റേപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇതെങ്ങനെയാണ് റേപ്പ് ആവുക? ഇതെങ്ങനെയാണ് പീഡനമാവുക? പരസ്പര സമ്മതത്തോടുകൂടി പരസ്പര സഹകരണത്തോടുകൂടി ബന്ധപ്പെടുകയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക മാത്രമല്ല, അതിൽ ഗർഭം വരെ ഉണ്ടാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവരെത്തിയതിനു ശേഷം ഇവരുടെ സമ്മതത്തോടു കൂടി ഇവർ വേർപിരിഞ്ഞ് അന്നില്ലാത്ത പരാതി വർഷങ്ങൾക്ക് ശേഷം ഒരുപക്ഷെ ഈ സ്ത്രീ പറയുന്നത് അന്ന് പേടിയായിരുന്നു പറയാനെന്ന് പല ഏഹ് പല സ്ത്രീകളുടെ ഭാഗത്തു നിന്നും കേൾക്കുന്ന ഒരു ഏഹ് ന്യായമാണ്. അന്ന് എനിക്ക് ഇത്ര പക്വത ഉണ്ടായിരുന്നില്ല, അന്ന് എനിക്ക് പറയാൻ പേടിയായിരുന്നു. പക്ഷേ ഒരു കാര്യം പറയട്ടെ, അത് ഏറ്റവും വലിയ കപടതയാണ്. അന്ന് ഈ പറയുന്ന വ്യക്തി എം എൽ എ അല്ല, മന്ത്രിയല്ല, മറ്റെന്തെങ്കിലും പൊസിഷനിലിരിക്കുന്ന ആളല്ല, ആൾബലമില്ല, അധികാരമില്ല. ഇന്ന് അയാൾക്ക് എല്ലാം ഉണ്ട്. ഇന്നാണ് അയാളെ പേടിക്കേണ്ടത്, അന്നല്ല അയാളെ പേടിക്കേണ്ടത്. പക്ഷെ അന്ന് അയാളുടെ മടിക്കുത്തിൽ കനമുള്ളതൊന്നുമില്ല. ഇന്ന് അയാളുടെ കയ്യിൽ അധികാരമുണ്ട്, നഷ്ടപ്പെടുത്താൻ നഷ്ടപ്പെടാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ഇതിനെ എതിർക്കപ്പെടുന്നത്. ഇത് ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമായതുകൊണ്ടല്ല. ബോച്ചയുടെ വിഷയം വന്നു, എന്താണ് സംഭവിച്ചത്? വേടന്റെ വിഷയം വന്നു, എന്താണ് സംഭവിച്ചത്? വേടനെതിരെ പരാതി വന്നു, പീഡന പരാതി. വർഷങ്ങൾക്ക് മുമ്പ് വേടൻ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് വർഷങ്ങൾക്ക് മുമ്പ് പീഡിപ്പിച്ച എന്തുകൊണ്ട് അന്ന് അവർക്ക് പറയാൻ കഴിഞ്ഞില്ല? ബോച്ചയുടെ പേ- പേരിൽ ഹണി റോസ് പരാതി കൊടുത്തു, വർഷങ്ങൾക്ക് മുമ്പേ അപമാനപ്പെടുത്തിയിരുന്നു. അതിനുശേഷവും പു- ചിരിച്ച് കളിച്ച് ബോച്ചയോടൊപ്പം അഭിനയിച്ച ആ സ്ത്രീ പിന്നീട് പീഡനം ഏറ്റുവാങ്ങിയിട്ടും അപമാനം ഏറ്റുവാങ്ങിയിട്ടും വീണ്ടും എന്തുകൊണ്ടാണ് ബോച്ചയോടൊപ്പം സ്റ്റേജിലിരുന്നത്? അതുപോലെ തന്നെ ഈ പറയപ്പെട്ട ഈ വ്യക്തി, ഇങ്ങനെ ഈ വ്യക്തിക്കൊരു പീഡനം അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം ഇദ്ദേഹം ഒരു എം എൽ എ ആവാനോ മന്ത്രി ആവാനോ വേണ്ടി കാത്തിരുന്നതാണോ? ഇവിടെ സത്യത്തിൽ എങ്ങനെയാണ് നമുക്ക് ഇരയോടൊപ്പം എന്ന് പറഞ്ഞിട്ട് ഈ- ഈ വ്യക്തിയെ ഇരയാക്കാൻ കഴിയുന്നത്? ഇതിലെ വേറൊരു വലിയ ഏഹ്, കാര്യം, ഒരു വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യക്തി ഒരാൾ വിവാഹിതനും മറ്റൊരാൾ അവിവാഹിതയുമാണ്.
വിവാഹിതയും അവിവാഹിതനുമാണ്. വിവാഹേതര ബന്ധങ്ങളെ ഒരിക്കലും ഒരു സാംസ്കാരിക നായകന്മാരോ സംസ്കാരത്തിനോട് യോജിച്ചതോ നമ്മുടെ കോടതിയോ വിവാഹേതര ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. വിവാഹേതര വിഹിതങ്ങളെ, മറ്റുള്ള വിഹിതങ്ങൾ ചെയ്താൽ ഇരുവരുടെയും സമ്മതത്തോടു കൂടിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഏഹ് എന്നാണ് നമ്മുടെ കോടതിയുടെ പക്ഷം. പക്ഷെ വിവാഹം കഴിഞ്ഞിട്ടും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഭർത്താവ് ഉണ്ടായിരിക്കെ മറ്റൊരാളുമായി ബന്ധപ്പെടുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ട് ഒരു ഗർഭം ധരിച്ചു എന്ന് പറയുമ്പോൾ ഈ സ്ത്രീയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ വ്യക്തിയെക്കുറിച്ച് നമുക്ക് കേരള സമൂഹത്തിന് മനസ്സിലാക്കാനുണ്ട്. ഈ വിവാഹിതയായ ഈ സ്ത്രീയും വിവാഹിതനല്ലാത്ത ഒരു പുരുഷനും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ ഇവിടെ ശരിക്കും ചീറ്റ് ചെയ്യപ്പെടുന്നത് ആരാണ്? ആരാണ് ചീറ്റ് ചെയ്യപ്പെടുന്നത്? പിന്നെ ഈ വ്യക്തി എങ്ങനെയാണ് ഇരയാവുന്നത്? ഭർത്താവ് ഉണ്ടായിരിക്കെ ഭർത്താവിൽ നിന്നുള്ള മോശം അനുഭവം കാരണമാണ് ഇങ്ങനൊരു സുഹൃത്തിനെ സ്വീകരിച്ചത് എന്ന് പറയുന്നു. ഭർത്താവിനാണോ പ്രശ്നം ഇവിടെ നമുക്ക്? കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കാമുകന് പ്രശ്നമായി. മുന്നേ ഭർത്താവിനെ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ, പിന്നീട് കാമുകനും പ്രശ്നമായി. കാമുകനെതിരെ കേസ് കൊടുക്കുന്നു. ഭർത്താവിനെതിരെ കേസ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം. ഭർത്താവ് ഉണ്ടായിരിക്കെ ഭർത്താവ് അറിയാതെ മറ്റൊരാളുമായി ബന്ധപ്പെട്ട് അവനിൽ നിന്നും ഗർഭം ഗർഭധാരണം നടത്തുന്ന ആ ഒരു സ്ത്രീ, ആ ഗർഭം എന്നെ ധരിപ്പിച്ചു, എന്നെ ഗർഭിണിയാക്കി എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നു. നിസ്സാരമായ കാര്യമല്ലത്, നിസ്സാരമായ വിഷയമല്ല. ഒരിക്കലും ഒരു കല്യാണം കഴിക്കാത്തൊരു സ്ത്രീയാണെങ്കിൽ വീട്ടിൽ വന്ന് അതിക്രമിച്ച് കയറി ബലാത്സംഗം ചെയ്യാം. ഭർത്താവിന്റെ വീട്ടിൽ നിന്നോ ഭർത്താവിന്റെ അല്ലാത്ത വീട്ടിൽ നിന്നോ ഒരു സ്ത്രീയെ പുറത്ത് ചാടിക്കണമെങ്കിൽ ഒരിക്കലും സിമ്പിളായിട്ട് ആ സ്ത്രീ കൂടെ വിചാരിക്കാതെ കഴിയില്ല. ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ, ഭർത്താവ് വിദേശത്തോ മറ്റോ പോയ സമയത്തോ അല്ലാത്തതോ ആയ സമയങ്ങളിൽ മറ്റുള്ളവരുമായി അവിഹിതത്തിൽ ഏർപ്പെടുകയും ഗർഭം ഗർഭിണിയാവുകയും അതെല്ലാം അവിടെ വെച്ച് അവസാനിപ്പിക്കുകയും ചെയ്ത് പിന്നെ എന്തിൻ്റെയോ ആരുടെയോ പ്രേരണ മൂലം വർഷങ്ങൾക്ക് ശേഷം ഓ മറവിലിരുന്ന് ഒരുപാട് ട്വിസ്റ്റുകളുണ്ട് ഇതിൽ. ഒന്നാമത്തത്, ഇര വിവാഹിതയാണ്, ഇരയാ പീഡിപ്പിച്ചു എന്ന് പറയുന്നവൻ വിവാഹിതയല്ല. പിന്നെ പരസ്യമായി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പിച്ചു ചീന്തുന്നവർ, പരസ്യമായി അവഹേളിക്കുന്നവർ, അതേ തെറ്റ് ചെയ്ത വ്യക്തിയെ മറവിലിരുത്തുന്ന അത്ര വലിയ തൻ്റേടിയാണെങ്കിൽ അവളെ എന്തുകൊണ്ട് അവരെ പുറത്തു കൊണ്ടുവരുന്നില്ല? അവരെന്തുകൊണ്ട് പരസ്യമായി പ്രതികരിക്കുന്നില്ല? പരസ്യമായി പരാതി കൊടുക്കാൻ ഇറങ്ങുന്നില്ല? അപ്പൊ അവർക്ക് വിവാഹം കഴിഞ്ഞിട്ടും ഇങ്ങനെ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ട് ഗർഭിണിയായ അവൾക്ക് അവൾ നാറാൻ പാടില്ല. അപ്പൊ അവൾ ചെയ്തത് തെറ്റാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അവൾ ചെയ്തത് അവർ ചെയ്തത് തെറ്റാണ് എന്ന് അവർക്ക് അറിയുന്നത് കൊണ്ടല്ലേ. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, അവരെ ഇരയാക്കപ്പെട്ടതാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് സമൂഹത്തിന്റെ മുമ്പിൽ വരാൻ കഴിയുന്നില്ല? രാഹുൽ ഈശ്വറിനെ അവരുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല, ചെറിയൊരു സൂചന നൽകിയതിനാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത്ര വലിയ ഇത്ര വലിയ സീക്രട്ടായിട്ട് അവരെ മറയുടെ വിരിയുടെ മറവിൽ ഇരുത്തേണ്ട ആവശ്യമുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. ഇവരെ വിരിയുടെ മറവിൽ ഇരുത്തേണ്ട ആവശ്യമുണ്ടോ? ഇവർ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തത് കയ്യും കാലും കെട്ടിയിട്ട് പീഡിപ്പിച്ചതല്ലേ രാഹുൽ മാങ്കൂട്ടം?
ഏ പിന്നെന്തിനാണ് ഇവരൊക്കെ? വേടന്റെ പേരിൽ വന്ന പരാതിയിലും സ്ത്രീ ഒളിവിലാണ്, ഇതിലും സ്ത്രീ ഒളിവിലാണ്. രാഹുൽ ഒളിവിൽ പോയി എന്ന് പറയുന്നത് ഈ സ്ത്രീ മുന്നേ ഒളിവിലല്ലേ, ഒളിവിൽ ഇരുന്നിട്ടല്ലേ പരാതി കൊടുക്കുന്നതും സംസാരിക്കുന്നതെല്ലാം. ഇതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല മക്കളെ. നിങ്ങൾ ഇനി എന്നെ ഏഹ്, സുഡാപ്പിയാക്കിയാലും വേണ്ടില്ല, ജിഹാദിയാക്കിയാലും വേണ്ടില്ല, കൊങ്ങിയാക്കിയാലും വേണ്ടില്ല, മൂരിയാക്കിയാലും വേണ്ടില്ല. സഖാക്കന്മാർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ജിഹാദി, സുഡാപ്പി. സംഘപരിവാറിനെതിരെ പറഞ്ഞാൽ ജിഹാദി.